കോവിഡ് കാലമാണല്ലോ, എല്ലാവരും മാസ്കൊക്കെ ധരിച്ച് കോവിഡ് വ്യാപനത്തെ പ്രതിരോധിക്കുകയാണ്. ഇങ്ങനെ മാസ്കൊക്കെ ധരിച്ച് എല്ലാവരും കോവിഡിനെ പ്രതിരോധിക്കുന്നതിനിടയിൽ BJP നേതാവിന്റെ ഒരു മണ്ടൻ കോവിഡ് പ്രതിരോധമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലാവുന്നത്. BJPയുടെ ദേശീയ ഉപാധ്യക്ഷരിൽ ഒരാളും തെലങ്കാനയിലെ BJPയുടെ പ്രമുഖ വനിതാ നേതാവുമായ DK അരുണയാണ് വ്യത്യസ്തമായ ഒരു മണ്ടൻ കോവിഡ് പ്രതിരോധം നടത്തിയത്. 5 ദിവസങ്ങൾക്ക് മുമ്പ് തെലങ്കാനയിൽ BJP സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ സംസാരിക്കവെയാണ് BJPയുടെ വനിതാ നേതാവിന്റെ പൊട്ടിച്ചിരിപ്പിക്കുന്ന ഈ കോവിഡ് പ്രതിരോധം നടന്നത്. പരിപാടിയിൽ സംസാരിക്കാനെത്തിയ dk Aruna Covid വരുന്നത് മൈക്കുകളിൽ നിന്നാണെന്ന് പറഞ്ഞ മൈക്കിന് മാസ്ക് ഇടാൻ ശ്രമിക്കുന്ന വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
Don't cover, huh? So I can put my mask on. పెట్టొద్దంట, mic వస్తలేదు. బడుగుల ఆత్మగౌరవ పోరుకు.
മൈക്കിന് മാസ്ക് ഇടുന്നതിനേക്കാൾ നല്ലത് മുഖത്ത് തന്നെ മാസ്ക് വെക്കുന്നതല്ലേ നല്ലത് എന്നാണ് ഈ വീഡിയോ കണ്ട പലരും BJP നേതാവിനോട് ഉപദേശിക്കുന്നത്. ഏതായാലും കോവിഡ് പരത്തുന്ന മൈക്കിന് മാസ്ക് ഇടാൻ BJPയുടെ വനിതാ നേതാവായ dk Aruna കടുത്ത ശ്രമം നടത്തിയെങ്കിലും വനിതാ നേതാവിന് മൈക്കിന് മാസ്ക് ഇടിയിപ്പിക്കാനായിട്ടില്ല. മൈക്കിന് വരെ മാസ്ക് ഇടാൻ ശ്രമിച്ച് കരുതൽ കാണിച്ച BJPയുടെ ഈ വനിതാ നേതാവ് ഒടുവിൽ മാസ്ക് ഇടാതെയാണ് പ്രസംഗം നടത്തിയത് എന്നാണ് മറ്റൊരു കൗതുകം. ഏതായാലും മൈക്കിന് മാസ്ക് ഇടാൻ ശ്രമിച്ച BJPയുടെ വനിതാ നേതാവിനെ സോഷ്യൽ മീഡിയ ട്രോളിക്കൊണ്ടിരിക്കുകയാണ്. മൈക്കിന് മാസ്ക് ഇടാതെ സ്വന്തം മുഖത്ത് തന്നെ മാസ്ക് ഇടുന്നതാണ് നല്ലതെന്ന് ഈ BJPയുടെ വനിതാ നേതാവിന് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കൂ എന്നാണ് സോഷ്യൽ മീഡിയ കളിയാക്കിക്കൊണ്ട് പറയുന്നത്. കൂടാതെ മാനസിക പിരിമുറുക്കം നേരിടുന്ന ഈ കോവിഡ് കാലത്ത് ഇങ്ങനെ പൊട്ടിച്ചിരിപ്പിക്കാൻ BJPയുടെ നേതാക്കൾ ഉണ്ട് എന്നത് ആശ്വാസകരമാണ് എന്നാണ് ചിലർ പറയുന്നത്. ഏതായാലും ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വളരെ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.
Don't బడుగుల ఆత్మగౌరవ పోరుకు.